ഹലോ ഗൈസ്, വളരെ വലിയ ഒരു ഒരു ചോദ്യം എനിക്ക് നിങ്ങളോട് ചോദിക്കാനുണ്ട്. അഖിൽ മാരാരെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അതുപോലെ തന്നെ സായിയെ കുറിച്ച്, Secret Agent സായിയെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് കമന്റ് ചെയ്യണം പ്ലീസ്. നല്ല കമന്റ് ഞാൻ പിൻ ചെയ്യുന്നതായിരിക്കും, നല്ലൊരു കമന്റ് നിങ്ങളുടെ. അപ്പോ ഇവരായിട്ടുള്ള ഒരു അടി ഭയങ്കരമായിട്ടൊരു കോൺട്രവേഴ്സി, ഒരു അടി ഉണ്ടായിട്ടുണ്ട്. ആ ഒരു അടിയും അതിന്റെ പിന്നാമ്പുറ കഥകളൊക്കെ ആയിട്ട് നമുക്ക് നടക്കാം. എന്താ എല്ലാ റൈസാണ് എന്നാണ് നമ്മുടെ സായി മുമ്പ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഞാൻ പറയുന്നത് എനിക്കെല്ലാം റൈസ് ഒന്നുമല്ല, എല്ലാ അരിയൊന്നുമല്ല. ഓക്കെ, നമുക്ക് ചിലതൊന്നും അരിയല്ല. എന്നാൽ ഇത് ഇത് സോഷ്യൽ മീഡിയ ഫൈറ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു കണ്ടന്റ് ആണ് ഞാൻ ചെയ്യുന്നു. അപ്പോ മനൂസ് വിഷനിലെ മനുച്ചേട്ടൻ കുറച്ച് ദിവസത്തിന് മുമ്പ് മനോജേട്ടൻ നമ്മുടെ സായി വന്ന സമയത്തിട്ട വീഡിയോ എടുത്ത് താഴെ ഒരു കമന്റ് ഇട്ടിരുന്നു. ആ കമന്റ് ഞാൻ ആദ്യം വായിക്കാം. എങ്ങനെയാണ് ആ comment? Sorry to say Sai, ഓരോ വിഷയത്തിലും താങ്കളുടെ വിശകലനങ്ങളും അവതരിപ്പിക്കുന്ന രീതി കണ്ടിട്ടാണ് ഞാൻ Secret Agent എന്ന ചാനലിലെ സബ്സ്ക്രൈബർ ആയത്. പക്ഷേ ആഫ്റ്റർ ബി ബി നിങ്ങളെ കാണുമ്പോൾ ചിരി വരുന്നു, ബി ബി ഹൗസിൽ പിച്ച വെച്ച് നടക്കുന്ന ആ ഉണ്ണിക്കണ്ണനെ ഓർത്ത് എന്ന് പറഞ്ഞിട്ട്. ഈ ഒരു പറച്ചിൽ അദ്ദേഹത്തിന്റെ കമന്റ് ബോക്സിലുടനീളം, സായിയുടെ കമന്റ് ബോക്സിലുടനീളം തൊണ്ണൂറ്റൊമ്പത് ശതമാനം പേരും ഇങ്ങനെ കമന്റ് ഇടാനുള്ള സാഹചര്യം ഉണ്ടായത് എങ്ങനെയെന്നൊരു ചോദ്യമുണ്ട്. അതിന്റെ കാരണം ബി ബി ഹൗസിലേക്ക് കയറിപ്പോയ സായിയെ ബി ബി ഹൗസിൽ എത്തിയതിനു ശേഷം പ്രേക്ഷകരുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാത്തത് കൊണ്ട് ആ ഗെയിമിന്റെ അകത്ത് സംഭവിച്ചിട്ടുള്ള അദ്ദേഹത്തിന്റെ ഗെയിം എന്നുള്ള സാധനം അദ്ദേഹം പുറത്തു വന്നിട്ടും പറഞ്ഞത് വളരെ ഗംഭീരമായിട്ട് ഞാൻ കളിച്ചു, ഞാൻ പ്രതീക്ഷയിലും കൂടുതൽ കളിച്ചു എന്നുള്ളത്. പിന്നെ ആ പണപ്പെട്ടി എടുത്തുകൊണ്ട് പുറത്തു വന്നത് ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതയും ബുദ്ധിമുട്ടൊക്കെയാണ് പുള്ളി പറയുന്നത്. ഓക്കെ, അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പക്ഷെ ജനങ്ങൾ അംഗീകരിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ വ്യൂവേഴ്സ് തന്നെ അദ്ദേഹത്തിന് ഊക്കി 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 കമന്റ് ബോക്സിൽ കമന്റ് ഇടുന്നതാണ് ഇപ്പൊ കാണുന്ന കാഴ്ച. കഴിഞ്ഞ ദിവസം സായി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ആദ്യം ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുമ്പോൾ നമുക്ക് നമുക്ക് ആദ്യം അത് കണ്ടു നോക്കാം.
നീയും ഇറങ്ങി വന്ന അതേ സ്റ്റേജിലാണ് ഞാനും അതിനകത്തുനിന്ന് ഇറങ്ങി വരുന്നത്. നമുക്ക് പുറത്തെന്താന്നുള്ള വലിയ ഐഡിയ ഒന്നുമില്ല. ഫോൺ കിട്ടി നെക്സ്റ്റ് ഡേ നമ്മൾ പോരുകയാണ്. ഒരൊറ്റ ഓവർനൈറ്റ് കൊണ്ട് നമുക്കെല്ലാം കാണാൻ പറ്റില്ല. മീഡിയാസ് വന്ന് ചോദിച്ചു. ഒന്ന് രണ്ട് സാധനങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അവർ ചോദിച്ച ഒരു ചോദ്യമുണ്ട്, ആ സാധനം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. കാണാത്തത് കൊണ്ട് ഞാൻ എടുത്ത് ചോദിക്കുന്നുണ്ട്, അങ്ങനെ അങ്ങനെ പറഞ്ഞോ, പറഞ്ഞിട്ടുണ്ടോ, എവിടെയാ? ഇത് ഞാൻ ഒന്ന്
പക്ഷെ അവിടെ സായിയുടെ ഭാഗത്തൊരു മിസ്റ്റേക്ക് ഉണ്ട്. ആ ഈ ചോദിച്ച ചോദ്യം ചോദിച്ച ആള് ചിലപ്പോൾ കുഴയ്ക്കാൻ വേണ്ടിയിട്ടാണ്, ചിലപ്പോൾ കോൺട്രവേഴ്സി പുറത്തുണ്ടായത് എന്താണെന്ന് അറിയത്തില്ല എങ്കിൽ അതിനെന്തിനാണ് അതിനകത്ത് ഓൺ ചെയ്തത്, അതിനകത്തൊരു കമന്റ് ചെയ്തത്? സായി അതിന് പാടില്ലായിരുന്നു. അറിയാത്തൊരു കാര്യമാണെങ്കിൽ പറയാതിരിക്കുകയായിരിക്കും നല്ലത്. അവിടെ പറഞ്ഞത് സത്യം പറഞ്ഞത് സായി അത് അതുകൊണ്ടാണ് Marar സംസാരിക്കേണ്ടി വന്നത്.
രണ്ട് വട്ടം ചോദിച്ചതിന് ശേഷമാണ് ഞാനതിനൊരു റിപ്ലൈ കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് ആളിന് ഭയങ്കര ഹേർട്ടായി തോന്നുന്നു. അപ്പോഴത്തേക്കും രാജാവിനെ ഇളകി, രാജാവ് കൊമ്പും കോലൊക്കെ ആയിട്ട് വന്നു. വായ്ത്താളം അടിക്കാൻ എനിക്ക് ഇപ്പോഴും പറ്റൂടെ, മനസ്സിലായോ? വായ്ത്താളത്തിന് വലിയ കുറവൊന്നുമില്ല, ഇവിടെ തന്നെ നടക്കുന്നുണ്ട്. പിന്നെ ഞാൻ എൻ്റെ പേഴ്സണൽ ലൈഫിൽ നീ കളിച്ച പോലെ തന്നെ എനിക്ക് കളിക്കണമെന്നില്ല. ഹോസ്പിറ്റലിൽ
അതായത് അതായത് സായി ബിഗ് ബോസ് ഹൗസിൽ വെച്ച് പറഞ്ഞു, പോകുന്നതിന് മുമ്പ് പറഞ്ഞു അകത്ത് ഇനി നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നതൊക്കെ Secret Agent അല്ല സായി കൃഷ്ണനാണെന്ന് പറഞ്ഞു. നമ്മൾ ഉദ്ദേശിച്ച സായി കൃഷ്ണൻ Secret Agent ചാനലിലിരുന്ന് സംസാരിക്കുമ്പോഴേക്കും ഡിപ്ലോമസി കീപ്പപ്പ് ചെയ്യുന്ന പൊതുവിഷയങ്ങൾ സംസാരിക്കുന്ന ഒരാളാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് റിയൽ ലൈഫിൽ പുള്ളിയുടെ ഒരു മാസ് കാണാനാണ് എല്ലാവരും വെയിറ്റ് ചെയ്തത്. പക്ഷെ അകത്ത് പോയ സമയത്ത് ഉണ്ണിക്കണ്ണനായിട്ട് മാറി. പുള്ളി തന്നെ പറഞ്ഞു അതിന് കണ്ണനാണ്.
അങ്ങനെ എന്താണ് സ്നേഹ പ്ലസ് അമ്മ സമാധാനം ഫോർ മീ, അതോടൊപ്പം തന്നെ അച്ഛന്റെ കാര്യം, പിന്നെ എന്താണ് ബിഗ് ബോസിൽ പോയിട്ട് വന്നിട്ടാണ് പോയതിനു ശേഷമാണ് ഫ്ലഷ് ചെയ്യുക, ടോയ്ലറ്റിൽ പോയിട്ട് ഫ്ലഷ് ചെയ്യാന്ന് അങ്ങനെ എന്തൊക്കെ പറഞ്ഞു. സോ ഇതൊക്കെ ആക്ച്വലി സായി എന്താണോ ആൾക്കാര് കണ്ടിരുന്നത് അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരാളായി. ഈ ഇതിപ്പോ പുള്ളി മാസ് കാണിക്കുകയേ ഉള്ളൂ, അതിനപ്പുറത്തേക്ക് പുള്ളി വെറും ഇതാണ് അയ്യോ പാവമാണെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലേക്കുള്ള ഒരു പ്രകടനമായിരുന്നു ബി ബി ഹൗസിൽ. അപ്പൊ അവസാനം ആ ഒരു ഇതും കൂടെ ഇതും കൂടെ എടുത്തോണ്ട് വന്നതിന് ശേഷം അത് ആൾക്കാർക്ക് അങ്ങോട്ട് ഇതായി. ഏഹ്
പറയും, എനിക്ക് ബിഗ് ബോസിൽ നിന്ന് കിട്ടിയതിൻ്റെ ആ ഒരു ഐഡൻറ്റിറ്റിയാണ് സായി കൃഷ്ണൻ എന്നുള്ള ഐഡൻറ്റിറ്റി. ഓക്കെ, ഞാനൊരു ട്രാൻസ്ഫോർമേഷൻ്റെ ലൈക്ക് അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഐഡൻറ്റിറ്റി തിരിച്ചു പിടിക്കുക എന്നുള്ളൊരു മോട്ടീവായിരുന്നു എൻ്റെ മെയിൻ കാര്യം. ഞാൻ വളരെ കൃത്യമായിട്ട്
ഇവിടെയാണ് എനിക്ക് സത്യം പറഞ്ഞ എനിക്ക് സായിയോട് യോജിപ്പില്ലാത്തത്. സ്വന്തം ഐഡന്റിറ്റി തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് പോകേണ്ട സ്ഥലമാണ് ബിഗ് ബോസ്. സ്വന്തം ഐഡന്റിറ്റി പിടിക്കാൻ വേണ്ടിയിട്ട് പോകാനാണെങ്കിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു യോഗ സെന്ററിലോ ഒരു മെഡിറ്റേഷൻ സെന്ററിലോ ഒരു ധ്യാന കേന്ദ്രത്തിലോ ഒക്കെ പോയിട്ട് നമ്മൾ ക്ലെൻസ് ചെയ്തിട്ട് നമുക്ക് സ്വാഭാവികമായിട്ട് റെജുവിനേറ്റ് ചെയ്ത് നമുക്ക് മൈൻഡിനെ സെറ്റാക്കി കൊണ്ടുവരാം. പതിനെട്ടാമത്തെ വയസ്സ് മുതൽ മെഡിറ്റേഷൻ ചെയ്യുന്ന ഒരാളാണ് ഞാൻ. ഞാൻ വെറുതെ കൊണ്ട് പറയണല്ല, എന്നെ അറിയുന്നവർക്കറിയാം. അപ്പൊ മെഡിറ്റേഷൻ ചെയ്യുന്നത് അപ്പം നമുക്ക് സ്വാഭാവികമായിട്ടും നമുക്ക് നമ്മൾ അറിയാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മളെ കുറവുകളും കുറ്റങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും നമ്മളെ എല്ലാം നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റും. നിസ്സംഗത നമുക്ക് ഓട്ടോമാറ്റിക്കലി വന്നു ചേരും. എന്ന് വെച്ചാൽ നമുക്കൊരു ഈവൻ സ്റ്റേജ് വരും, നമുക്ക് എല്ലാത്തിന്റെയും മേളിലേക്ക് താഴോട്ടും പോകത്തില്ല, ഒരു മിഡിൽ മിഡിലിൽ നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റും. സോ സായിയെ സംബന്ധിച്ചിടത്തോളം സായി അതിനുവേണ്ടി ബിഗ് ബോസ് ചൂസ് ചെയ്യുമെന്ന് പറയുന്നത് സായി ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന പ്ലാറ്റ്ഫോം എന്നാണ് സായി തന്നെ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതൊക്കെ കളഞ്ഞിട്ട് സായി ബിഗ് ബോസ് ഹൗസിലേക്ക് പോയത് ക്ലെൻസിങ്ങിന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞാൽ അത് സീരിയസ്ലി അത് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല.
പറഞ്ഞിട്ടുണ്ട്. അത് എത്ര പേർക്ക് അത് കൺവേ ആയാൽ കൺവേ ആയിട്ടും നിങ്ങൾ നിങ്ങളെ എക്സ്പെക്ടേഷൻ വെച്ചിട്ട് നിങ്ങൾ നോക്കിയിട്ട് നീ അങ്ങനെ ചെയ്തില്ലല്ലോ ഇങ്ങനെ ചെയ്തില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ എനിക്കൊന്നും പറയാനില്ല. Because I am very happy. ഞാൻ അച്ചീവ് ചെയ്ത കാര്യങ്ങൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. ഇത് ഞാൻ വെക്കാൻ കാരണം ഇപ്പോഴും ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഞാൻ വെക്കാനും കണ്ടിട്ടില്ല. ഇനി അങ്ങോട്ട് ഞാൻ പറഞ്ഞല്ലോ, റിയൽ ലൈഫിൽ you are going to see secret agent. വളരെ ശക്തിയായിട്ട് ഓരോ ദിവസവും തിരിച്ചു വന്നുകൊണ്ടേയിരിക്കും. ആ
സായിയുടെ സ്റ്റാൻഡുകൾ മാറി മാറി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത് സായി ബിഗ് ബോസ് ഹൗസിൽ പറഞ്ഞു, ഇനി ഞാൻ സായി കൃഷ്ണനായിട്ട് മാറും. സായി കൃഷ്ണനെ ബിഗ് ബോസ് ഹൗസിൽ പോയി കണ്ടെത്തി, വീട്ടുകാർക്ക് കണ്ണനായിട്ട് വീട്ടിലേക്ക് എത്തും എന്ന് പറഞ്ഞു. പുറത്ത് സായി കൃഷ്ണനായിട്ട് പുറത്തിറങ്ങുമെന്ന് പറഞ്ഞു. എന്നിട്ട് ഇപ്പൊ പറയുന്നു സായി കൃഷ്ണൻ അടുത്ത് സീക്രട്ട് ഏജന്റായിട്ട് ഞാൻ മാറുന്നു, ഇനി പടി പടിയായിട്ട് ഞാൻ സീക്രട്ട് ഏജന്റിലേക്ക് മാറിക്കൊണ്ടേയിരിക്കും എന്ന് പറയുന്നു. ഇതെല്ലാം ഒരാളല്ലേ? നമുക്ക് പല ഐഡന്റിറ്റി ഒന്നും ഇല്ല, ഒറ്റ ഐഡന്റിറ്റി തന്നെ ഉള്ളൂ. പലതരത്തിലുള്ള വ്യക്തിത്വത്തിൽ നമുക്ക് ഇൻസൈഡ് നമുക്ക് കുറെ കാര്യങ്ങൾ പേഴ്സണൽ കാണും, അതല്ലാത്ത കാര്യങ്ങൾ എനിക്കറിയില്ല. സായി എന്തൊക്കെയാണ് ചിന്തിച്ച് കൂട്ടിക്കൊണ്ട് പോകുന്നത്. സായി ഇങ്ങോട്ടോ പോകുന്നു. സായി സത്യം പറഞ്ഞ ഞാൻ കുറച്ച് ദിവസം മുമ്പിട്ട് സായി ഇറങ്ങിയ സമയത്ത് തന്നെ വീഡിയോ ഇട്ടു, Sai now he's fake, absolutely fake. ഒരു ആറ് മാസം പോലും സായിയുടെ ഈ ഒരു ക്യാരക്ടർ നിൽക്കത്തില്ല, അത് പുറത്തു വരും, സായി റിയൽ ആയിട്ട് തന്നെ തിരിച്ചു വരും. സോ എന്തിന് പിന്നെ ഈ ഒരു സാധനം ഈ ഒരു സാധനം എടുത്തണിഞ്ഞു, ബിഗ് ബോസിൽ ഒരു ക്യാരക്ടറായിട്ട് പിടിച്ചു നിന്നു. സോ അത് എനിക്കെന്തോ എനിവേ അതാ കമന്റ് ബോക്സ് എന്ന് പറഞ്ഞാൽ ഇതാ ഈ ഒരു വീഡിയോയുടെ കമന്റ് ബോക്സ്.
അഖിൽമാരുടെ പോസ്റ്റ് കണ്ടുവന്നവർ വാഴ സായിക്ക് അഖിൽമാരെ കൊടുത്ത റിപ്ലൈ കണ്ടു വന്നവരുണ്ടോ? തന്റെ യഥാർത്ഥ സ്വഭാവം എല്ലാവരും ബിഗ് ബോസിൽ കണ്ടു. വീണ്ടും വണ്ടിയിൽ കയറി ഞാനെന്തോ വലിയ സംഭവമാണെന്ന് കാണിക്കും, പുച്ഛം തോന്നുന്നു. Gabri came out and hormone problem. Sai came out with filtration and cleansing problem. കാറിനകത്ത് കയറിയപ്പോൾ കണ്ണാപ്പി സംസാരിക്കാൻ തുടങ്ങി. ബിഗ് ബോസിൽ പോയപ്പോൾ ആദ്യമായി അങ്കനവാടിയിൽ പോയിട്ട സ്കൂൾ കുട്ടിയെ പോലെ ആയിരുന്നല്ലോ. ആരൊക്കെ ഇയാളെ എനിവേ അതൊന്നും ഞാൻ എനിവേ അങ്ങനെ പോകുന്നു. അപ്പൊ നമുക്കിനി മാരാരുടെ സൈഡിലുള്ള വീഡിയോ കാണാം. മാരാര് ഈ ഒരു സാധനം കണ്ടിട്ട് മാരാർ ഇന്ന് രാവിലെ, എനിക്ക് ഇന്നലെ ആ വീഡിയോ വന്നപ്പോഴേ തോന്നിയിരുന്നു മാരാർ എന്തായാലും അടിച്ച് ഏറിൽ കയറ്റുമെന്ന്. നോക്കാം.
ഇന്നേ ദിവസം എന്നെ സംബന്ധിച്ച് ഉന്മാദത്തിന്റെയും ആനന്ദത്തിന്റെയും സന്തോഷത്തിന്റെയും ആത്മനിർവൃതിയുടെയും ഒക്കെ തന്നെ അത്യുന്നതങ്ങളായ ശൃംഗങ്ങളുടെ ഉയരങ്ങളിലാണ്
അതായത് സായിയും മാരാരും തമ്മിൽ കുറെ കാലം കൊണ്ട് ചെറിയ ചെറിയ രീതിയിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും സംഭവങ്ങളൊക്കെ ഉണ്ട്. കൊണ്ടും കൊടുത്തും കൊണ്ടും കൊടുത്തും ഒക്കെ പോകുന്നുണ്ട് സോഷ്യൽ മീഡിയക്കകത്ത്. മാരാർക്ക് മാരാരുടെ നിലപാടുണ്ട്, സായിക്ക് സായിയുടെ നിലപാടുണ്ട്. Secret agent big boss ഹൗസിൽ കയറിയിട്ട് കണ്ണൻ സായി ആയിട്ടൊക്കെ പുറത്തിറങ്ങി വന്നതിന് ശേഷം ഉള്ളത് മൊത്തത്തിലൊരു ഒരു അന്തരം വളരെ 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 വലുതാണ്. അതാണ് ഇപ്പൊ ഈ ഒരു സംഭവത്തിനെല്ലാം കാരണം. അതിനിപ്പോ എക്സ്ട്രാ ഒരു ഔട്ട്സ്റ്റാൻഡിങ് ഊക്കാണ് ഇപ്പം മാരാരുടെ സൈഡിൽ നിന്ന് സായി കിട്ടുന്നത്.
ഞാനിപ്പോ നിൽക്കുന്നത്. കാര്യം ഞാൻ രാവിലെ എണീറ്റ സമയത്ത് എനിക്ക് ഒന്ന് രണ്ട് യൂട്യൂബ് ലിങ്കുകൾ എന്റെ സുഹൃത്തുക്കൾ അയച്ചു തന്നു. അളിയൻ കേട്ടിരുന്നോ, Secret Agent അളിയനെ കുറിച്ച് ദാ പറഞ്ഞിരിക്കുന്നു. ഞാൻ ഒരു നിമിഷം ഒന്ന് സംശയിച്ചു, ഇദ്ദേഹത്തെ പോലെ ഒരു വലിയ മനുഷ്യൻ സാധാരണ
ഊൾട്ട് അതിന്റെ അല്ല ഊൾട്ടല്ല ഊക്ക് അതിന്റെ പീക്കൊക്കെ കടന്നു പോയിട്ട് സായി അങ്ങ് കൊന്ന് കൊല വിളിക്കുന്ന രീതിയിലാണ് ഈ സാധനം ചെയ്തത്. ഞാൻ എന്നിട്ടും വിചാരിച്ചു സായി ഒരു കോണ്ടന്റ് ക്രിയേറ്റർ ആണ്, സ്വാഭാവികമായിട്ട് ഇങ്ങനെയൊക്കെയുള്ള ഒരു കോണ്ടന്റ് വരുമ്പോഴേ കോൺട്രവേഴ്സി ആകുമ്പോഴേക്കും ചർച്ചയാകും. വീണ്ടും അടുത്ത് വളരെ സ്വതസിദ്ധമായ ശൈലിയിൽ ധൈര്യമായിട്ട് പണ്ടത്തെ പോലെ ആറ്റിറ്റ്യൂഡ് ഇട്ട് വന്ന് സീക്രട്ട് ഏജന്റായിട്ടൊന്ന് സംസാരിക്കാൻ ഇനി അടുത്തൊരു കോൺട്രവേഴ്സി സൃഷ്ടിക്കുക എന്നുള്ള കാര്യം ഉണ്ടാക്കിയതായിരിക്കാം. മാരാർ ആ വെല്ലുവിളി ഏറ്റെടുത്ത് മാരാരും വരുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. മാരാര് സംസാരിക്കും എനിക്ക് ഉറപ്പായിരുന്നു. അങ്ങനെ വിചാരിച്ചത്. പക്ഷെ മാരാര് കൊടുത്ത രീതി വേറെയാണ്. വയലന്റ് ആയിട്ടല്ല, വളരെ സൈലന്റ് ആയിട്ട് കാമായിട്ട് വളരെ സമാധാനത്തിന്റെ പാതയിൽ ഏറ്റവും എക്സ്ട്രാ ഓർഡിനറി ഊക്കാണ് കൊടുത്തോണ്ടിരിക്കുന്നത്.
നമ്മൾ കണ്ടിട്ടുള്ളത് നാസ പുതിയ സാറ്റലൈറ്റുകൾ വിക്ഷേപിക്കുന്ന സമയത്തും അല്ലെങ്കിൽ ഉസൈൻ ബോൾട്ട് ഒളിമ്പിക്സിൽ വിജയിച്ചു കഴിയുന്ന സമയത്തും മൈക്കൽ ഫെൽപ്സ് നീന്തലിൽ വിജയിച്ചു കഴിഞ്ഞ സമയത്തും അതല്ല എന്നുണ്ടെങ്കിൽ ആൽഫ്രഡ് ഹിച്ച്കോക്കിനെയും അല്ലെങ്കിൽ നമ്മുടെ ഡെൻസിൽ വാഷിംഗ്ടണിനെയും ഒക്കെ പോലെയുള്ള വലിയ പ്രഗത്ഭന്മാരായ നടന്മാർ അഭിനയിച്ചു കഴിയുമ്പോൾ അത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ വിലയിരുത്തുന്ന ഒരു വലിയ മനുഷ്യനാണ് ഇദ്ദേഹം.
എനിവേ, കൊന്ന് കൊല വിളിക്കുക എന്ന് പറയുന്നൊരു പരിപാടി, അതാണ് പരിപാടി. ഏഹ് ആ തരത്തിലേക്ക് സായി സായിയെ നമ്മുടെ ഇത് ഓക്കെ, ഇത് ഇതിന്റെ ഫുൾ വീഡിയോ മാരാരുടെ ഇതിനകത്ത് കിടപ്പുണ്ട്, സായിയുടെ വീഡിയോ സായിയുടെ ചാനലിലും കിടപ്പുണ്ട്. എനിക്ക് ആത്യന്തികമായിട്ട് പറയാനുള്ളത്, ഇത് കുറച്ച് ദിവസം നിലനിൽക്കും. ഞാനും പറയുന്നത് വെച്ചാൽ ഇതൊക്കെ സ്വാഭാവികമായിട്ട് സായിയുടെ കയ്യിൽ നിന്ന് പോയതാണ്. ഞാൻ അതേ പറയുന്നുള്ളൂ, സായിയുടെ കയ്യിൽ നിന്ന് പോയി. ഒന്നുകിൽ ബി ബി ഇൻസ്ട്രക്ഷൻ കൊടുത്ത് ബി ബിയുടെ ടീംസ് സായി വ്യക്തമായിട്ട് അവിടെ ട്രെയിൻ ചെയ്ത് സായിയുടെ അടുത്ത് പറഞ്ഞ കാര്യം ക്യാരക്ടർ പിടിച്ചു നിന്നു.
അതിനെന്തെങ്കിലും സായിക്ക് ഓഫർ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. രണ്ട്, സായി ഈ ഒരു ക്ലെൻസിങ് എന്നൊക്കെ പറയുന്ന ഒരു കാര്യം അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതെന്തോ കാരണത്താൽ അദ്ദേഹം ഇങ്ങനെ മാറാൻ വേണ്ടി ശ്രമിച്ചതുപോലെ പബ്ലിക്കിന്റെ മുമ്പിൽ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത് പോലെയും എനിക്ക് തോന്നുന്നുണ്ട്, അറിയില്ല. ഓക്കെ, പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല് സായിക്ക് ഇപ്പൊ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. സായി ഇപ്പം പറയുന്നത് ഞാൻ സീക്രട്ട് ഏജന്റ് ആയിട്ട് പടിപടിയായിട്ട് സീക്രട്ട് ഏജന്റ് വരുന്നു. അങ്ങനെയാണെങ്കിൽ സായി ആദ്യം സംസാരിക്കേണ്ടത് ബിഗ് ബോസിനെതിരെയാണ്. അതിന് ബിഗ് സായി തയ്യാറാവോ? എന്റെ ചോദ്യമാണ്. കാരണം സിബിൻ എന്നുള്ള ഒരു വ്യക്തി ഇന്ന് സിബിനും അഖിൽമാരാരും കൂടെ ഒന്ന് പബ്ലിക്കിന്റെ മുമ്പിലേക്ക് പ്രസ് കോൺഫറൻസിലൂടെ പറഞ്ഞ കുറെ കാര്യങ്ങളുണ്ട്, അഥവാ പ്രസ് മീറ്റിലൂടെ വിളിച്ച് പറഞ്ഞ കാര്യങ്ങളുണ്ട്. അതിനകത്ത് അദ്ദേഹത്തിന്റെ അമ്മയെ ആക്രമിക്കാൻ ശ്രമിച്ചതും ബിഗ് ബോസിന്റെ അകത്ത് അദ്ദേഹത്തിന് ഗുളിക കൊടുത്തതും അടക്കമുള്ള ഒരുപാട് കാര്യങ്ങൾ, തന്റെ സഹ കണ്ടസ്റ്റന്റിന് ഇത്രയും വലിയ ഗതികെട്ട അവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് കൈയും മെയ്യും മറന്നുകൊണ്ട് അയാളുടെ കൂട്ടത്തിൽ സായി ചേർന്നുകൊണ്ട് ബിഗ് ബോസിനെതിരെ സംസാരിക്കാൻ സായി തയ്യാറാവും? അതോ എനിക്ക് കോൺട്രാക്ട് ഉണ്ട് എന്നുള്ള തൊടുന്യായം പറഞ്ഞുകൊണ്ട് അതിൽ നിന്ന് അകന്നു നിന്നുകൊണ്ട് ബിഗ് ബോസിന് വിടുവേല ചെയ്യുമോ? സീരിയസ്ലി എനിക്കിതാണ് സായിയോട് ചോദിക്കാനുള്ളത്. കാരണം ഇവിടെ ഒരു അനീതി, സോഷ്യൽ ജസ്റ്റിസ് എന്നുള്ള രീതിയിൽ, നമ്മളെ ഇൻജസ്റ്റിസ് എന്നുള്ള രീതിയിൽ ഒരു സാധനം കിടപ്പുണ്ട്, സോഷ്യൽ ഈവിൾ എന്ന് പറയുന്ന സാധനം കിടപ്പുണ്ട്. അപ്പം ആ ഒരു കാര്യത്തിന് അഡ്രസ് ചെയ്യാൻ സായി തയ്യാറാവുമോ? അതോ എനിക്ക് ബിഗ് ബോസിൽ ഞാൻ ഇത്ര ദിവസം പോയി, സായിയെ സംബന്ധിച്ച് സായിക്ക് പൈസ ഒരു പ്രശ്നമല്ല സായി പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ബിഗ് ബോസിന്റെ കോൺട്രാക്ട് സായിക്ക് പ്രശ്നമല്ലാതിരിക്കണം. അങ്ങനെയാണെങ്കിൽ ബിഗ് ബോസിന്റെ അകത്ത് തന്റെ കൂടെ നടന്ന ഒരു കണ്ടസ്റ്റന്റിന് അനുഭവിച്ച ഏറ്റവും വലിയ ക്രൂരത അതിനെ അഡ്രസ്സ് ചെയ്യാൻ സായി മുന്നിൽ നിൽക്കും, സായി അതിന് തയ്യാറാവുമോ? അതോ ചില ആൾക്കാർ, ഇപ്പം സായിയെ വിമർശിച്ചിട്ടുണ്ട് ഞാൻ, അതുപോലെ തന്നെ മറ്റു കുറെ കുറച്ച് വിമ യൂട്യൂബേഴ്സ് ഒക്കെ വിമർശിച്ചിട്ടുണ്ട്. ആ ചില ആൾക്കാർക്ക് നമ്മളെ ബീബിക്കെതിരെ സംസാരിക്കുന്നു. അതുകൊണ്ട് ഈ ആൾക്കാരെയൊക്കെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയിട്ട് ചില ആൾക്കാർ ഒരു ഗൂഢസംഘമായിട്ട് നിലനിൽക്കൊള്ളുന്ന ആൾക്കാരുടെ കൂടെ ചേർന്നുകൊണ്ട് നമ്മളെല്ലാം നശിപ്പിക്കാൻ വേണ്ടി സായി അവർക്കൊപ്പം നിന്നുകൊണ്ട് അണ്ടർഗ്രൗണ്ട് പ്ലേ നടത്തി ഓരോ യൂട്യൂബേഴ്സിനെതിരെ നിൽക്കുമോ? ഇതൊക്കെ എന്റെ ചോദ്യമാണ്. ചോദ്യങ്ങൾ ഇനിയും ഉണ്ടാവും, അത് ഉത്തരം സായിയുടെ സൈഡിൽ നിന്ന് വരട്ടെ, അത്രേ ഉള്ളൂ. സോ ഇതിനകത്തൊരു ഇൻജസ്റ്റിസ് ബീബിക്കകത്ത് നിന്ന് ഇറങ്ങി വന്നൊരു വ്യക്തിക്കുണ്ട്, അതുപോലെ പലർക്കും ഉണ്ട് മുൻകാലങ്ങളിലും ഇപ്പോഴും. ഇനിയൊരു ആവർത്തിക്കാതിരിക്കാൻ സായി അവർക്ക് വേണ്ടി സംസാരിക്കും. അപ്പൊ സായി ആയിട്ടാണോ സീക്രട്ട് ഏജന്റ് ആയിട്ടാണോ വരിക, അതോ പ്രവീൺ സാറിന്റെ ഭയം കാരണം സായി സംസാരിക്കാതിരിക്കും? ഇതൊക്കെ ചോദ്യങ്ങളാണ്. അപ്പോ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ കാണുന്ന ഗൈസ്, ബൈ.